എല്ലാവർക്കും Rahmath world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഈദിൻ്റെ മുന്നായിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഈ ഒരു വീഡിയോയിലെന്ന് പറയുമ്പോൾ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ സിനുക്കുട്ടി നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കി തരാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സിനിക്കുട്ടിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇതാ ഇതുപോലത്തെ മുട്ടായും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിക്കാനായിട്ടുള്ളത്. നാട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് മുട്ടായും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണല്ലോ കാര്യമായിട്ട് തന്നെ വേണ്ടത്. പിന്നെ സിനിക്കുട്ടീൻ്റെ ഫ്രണ്ട്സൊക്കെ കൊടുക്കാനുള്ള കുറച്ച് മുട്ടായി ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ളവർക്കും പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ നമുക്ക് കൊടുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മുട്ടായികളും അവളെ ഫേവറേറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്.
മുട്ടായി കൊടുക്കണം.
ഇപ്പൊ മക്കളെ സിനുവിന് നാട്ടിൽ പോകാനുള്ള പർച്ചേസിങ് ആണ്.
എനിക്കിതല്ല വേണ്ടി,
ഏ
എനിക്ക് വേറെ വേണ്ടി. എനിക്ക് എയർപോർട്ടിൽ പോകുമ്പോൾ
അതല്ലേ?
നാളെ തരാം.
ചങ്ങായിമാര്.
ഈ സാധനം ഓർമ്മ അടിപൊളിയാണ്. പ്രാവശ്യം കിട്ടുന്നില്ലല്ലോ. ഞാൻ മറ്റേ ഡെയിലി വാങ്ങുകയല്ലേ.
ഞാൻ
വീഡിയോ ഇടാനാണ്.
ഓഫറിലല്ലേ?
എല്ല്.
ചിക്കൻ ഐറ്റംസ് വിഭവങ്ങൾ മക്കളെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇല്ല, ഇതിലല്ലല്ലോ, വേറെ സാധനത്തില്ലേ? ഇതിന്റെ താഴെയല്ലേ?
ഇതെന്താ നിങ്ങൾ പറഞ്ഞ? ചിക്കൻ
ഇതാണോ
അതെന്താ?
മട്ടൺ?
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിനുക്കുട്ടിക്കുള്ള കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ഇപ്പം ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
Guys, this is soup. That is park. നമ്മൾ പോവല് ഷവർമ്മയൊക്കെ വാങ്ങി അവിടെ. Then we just come here and all. It's Babul Haza. അതാണ് താരൻ്റെ അവിടെ. And we buy Kinza.
ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇതാ നല്ല തലച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ വീട്ടിൽ ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അബീക്ക വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ മീതെ ഒരു ചെറിയൊരു പാട പോലെ സംഭവം ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ നീക്കം ചെയ്തിട്ട് വേണം നമുക്കിങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അങ്ങനെ അത് കഴുകി എന്താ പറയുക കട്ട് ചെയ്ത് കഴുകി മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചിട്ടുള്ളത്. അത് രാത്രി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പന വരകിയതും അതുപോലെ തന്നെ ഇറച്ചിക്കറിയാണ് ഇന്ന് ഉച്ചക്കുള്ള സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു പനയും പിന്നെ എന്താ പറയുക ഇറച്ചിക്കറിയും കൂടി കൂട്ടി കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരും അങ്ങനെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളെല്ലാവരും ഈ പന അതുപോലെ തന്നെ ഈന്ത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് ഹെൽത്തി ആയിട്ട് ഗുണങ്ങളുള്ള ഒന്നാണല്ലോ ഈ ഒരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊന്നും എപ്പോഴും നമുക്ക് പിന്നെ എല്ലായിടത്തു നിന്നൊന്നും കിട്ടുന്ന ഒരു സാധനമല്ല. കിട്ടുന്ന സമയത്ത് എല്ലാവരും വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടോ ഒക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. പന എന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സീസണിലൊക്കെ മുറിച്ചെടുക്കുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ അത് അങ്ങനെ എന്താ പറയുക വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് പണിയാണ് കേട്ടോ. അത് എന്താ പറയുക കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിയിട്ട് പിന്നെ തറച്ചിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് ഒരുപാട് പ്രോസസ്സുണ്ട് അത് പൊടിയായി കിട്ടണമെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി അതല്ല വീടുകളിലൊക്കെ അത് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നല്ലത് തന്നെ വാങ്ങിക്കാനും കിട്ടുമല്ലോ. അപ്പം അതുപോലെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും വാങ്ങി കഴിക്കുക. എന്താ പറയുക ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടൊരു ശീലമൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മളെ ഉമ്മമാർക്കൊക്കെ മാഷാ അല്ലാ അതൊക്കെ പണ്ട് കാലത്തൊക്കെ കഴിച്ചതിനെ കൊണ്ട് അവർക്കൊക്കെ എപ്പോഴും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നെങ്കിൽ അവർ വേഗത്തിൽ തന്നെ റെഡിയാക്കി ഉണ്ടാക്കി നമുക്ക് കഴിക്കാനൊക്കെ തരികയും ചെയ്യുമല്ലോ. അപ്പോൾ അതാ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ അവർ മുതിർന്ന് വരുമ്പോൾ അവർക്കും അവരെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, പിന്നെ പണ്ടത്തെ കാലത്ത് അവർ കഴിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾക്ക് ഇഷ്ടത്തോട് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതാ നമ്മളിതാ എന്താ പറയുക നമ്മുടെ പനപ്പൊടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് എത്രത്തോളം വേണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു സുമാർ ഞാനിങ്ങനെ എടുത്ത് കലക്കി വെക്കുകയാണ്. നമ്മൾ കുവപ്പൊടിയൊക്കെ എന്താ പറയുക വെള്ളം കാച്ചിയെടുക്കൂല, അതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ പന ഇതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ അങ്ങനെ കലക്കി അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ അടുപ്പിൽ എന്താ പറയുക ഒരു പാത്രത്തിൽ കുറച്ച് അധികം വെള്ളം വെച്ചിട്ട് അത് തിളച്ച് വരുന്ന സമയത്താണ് ഈ ഒരു പന കലക്കിയത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മളിത് റെഡിയായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിക്കറി കൂട്ടിയിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇറച്ചിക്കറിയല്ല ഇതിലേക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നമുക്ക് മധുരം താല്പര്യമുള്ളവർക്ക് മധുരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലിൽ ശർക്കരയൊക്കെ ഉരുക്കിയിട്ട് ഏലക്ക ഒന്ന് ചതച്ചതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ പറയുക ഇത് വരകിയതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് ഇറച്ചിക്കറി ഒഴിക്കുന്നതിന് പകരം ആ ഒരു തേങ്ങാപ്പാലിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ശർക്കരയൊക്കെ ആക്കിയിട്ടുള്ള മിക്സുള്ള ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക അങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കഴിക്കാനും ടേസ്റ്റാണ്, ഇതുപോലെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ എന്ത് വിചാരിച്ച് ഞാൻ ഇന്നിപ്പോൾ ഇറച്ചിക്കറി ഉള്ളത് കാരണം ഇന്നിപ്പോൾ ഇറച്ചിക്കറി കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ കുറച്ചും കൂടി പൊടി ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ എന്താ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് രീതിയിലാണെങ്കിലും നല്ല ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ഏത് തരത്തിലുണ്ടാക്കിയാലാണ് ഇത് കഴിച്ചിട്ടുള്ളവർക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് അറിയാമല്ലോ എത്ര ആൾക്കാർക്ക് ഇത് ഇഷ്ടമുണ്ട് എന്നുള്ളത്. തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടും, അതല്ലാതെ കട്ട പിടിച്ച് നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ അങ്ങനെ കുറുകി കുറുകി കണ്ടോ ഇതുപോലെ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ടൈറ്റായി വരുമ്പോഴാണ് നമുക്കിത് തീ ഓഫാക്കി കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് കണ്ടോ ഈ ഒരു ചട്ടകത്തിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നുണ്ടെങ്കിലും കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ വിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പരിവം ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയാൽ മതി. പിന്നെ അതാ നമ്മുടെ ഇറച്ചിക്കറിയും ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പനയും അതുപോലെ തന്നെ ഇറച്ചിക്കറിയൊക്കെ ഒന്ന് ഞാൻ വിളമ്പിയെടുക്കട്ടെ, കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചത്തേക്കുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് പറഞ്ഞാൽ ഇതുതന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും വയറ് നിറച്ച് തന്നെ കഴിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരിക്കലും ഇനി വേറൊരു റെസിപ്പി ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നേരത്തെ പറഞ്ഞ ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള. അപ്പം അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ വേഗത്തിൽ അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും. അധികം കഷ്ടപ്പാടൊന്നുമില്ല, ചവച്ചരച്ചിട്ട് അങ്ങനത്തെ കഷ്ടപ്പാടൊന്നും നമുക്കില്ല കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും എളുപ്പം തന്നെയാണ്, അധികം പണികളൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് ചുടുവെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് അങ്ങനെ ഇളക്കി എന്താ പറയുക, വേവിച്ചെടുക്കുകയാണല്ലോ വേണ്ടത്. അപ്പം അധികം പണിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ അതാ നമ്മൾ അന്നത്തെ ദിവസം രാത്രിയാണ് നമ്മൾ തലച്ചോറ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു എന്ന്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും അതുപോലെ പെപ്പറും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ പാകത്തിനെന്ന് പറയുമ്പോൾ ഒത്തിരി ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് കൂടുതൽ ഉപ്പ് വേണ്ട, ഒരു കുറച്ചിട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ഉപ്പ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല സിമ്പിളായിട്ട് തന്നെയുള്ളൊരു റെസിപ്പിയും കൂടിയാണിത്. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ടോ. പത്തിരിക്ക് കൂടെയൊക്കെ കഴിക്കാനും ദോശക്ക് കൂടെയൊക്കെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നെക്സ്റ്റ് ഡേ നമുക്ക് സിനുക്കുട്ടിക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യലാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മൾ പർച്ചേസിങ്ങിന് പോയപ്പം കുറച്ച് നെഗറ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ്റെ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വൈകുന്നേരം ചായ വേണമെങ്കിൽ ചായ കുടിക്കുക, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ടും കഴിക്കാമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇത് വാങ്ങി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മറന്നു പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനുക്കുട്ടി പോണതിൻ്റെ മുന്നേ തന്നെ വേഗം ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ നഗറ്റ്സും നമ്മളിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മയോനൈസും കച്ചപ്പൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഏത് റെസിപ്പിയാണ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചാൽ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ എങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കഴിക്കാനായിട്ട് പോവുകയാണേ.
നമ്മൾ കഴിക്കാൻ പോവാണ്.
അങ്ങനെ ഇതാ നമ്മുടെ സിനുക്കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം കുറച്ച് സംഗതികൾ എന്താ പറഞ്ഞാൽ നമ്മൾ അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ബാക്കിയുള്ളതൊക്കെ ഇന്ന് എന്താ പെട്ടിയൊക്കെ കെട്ടി എന്താ പറയുക അതിൽ പേരൊക്കെ എഴുതിയിട്ട് അങ്ങനെ സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ ഇന്ന് രാത്രിയാണിപ്പോൾ സിനുക്കുട്ടിക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ സിനുക്കുട്ടിൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും അവരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടിയും കൂടിയിട്ട് ഒന്നിച്ചാണ് ഞങ്ങൾ ജിദ്ദയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായിട്ടാണ് പോകുന്നത് രാത്രി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറക്കവും ചടപ്പും അങ്ങനെയൊക്കെ ഉണ്ട്.
This place ഒക്കെ നമുക്ക് കാണാൻ നെഞ്ചിയോ അറിയാം.
അങ്ങനെ ഇതാ നമ്മൾ 5:30 6 മണി പുലർച്ചെ സമയമായപ്പം നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
തട്ടി വെക്കണ്ട.
ബാക്കോട്ട് പോകണ്ട.
പോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ വിട്ടതിന് ശേഷം ദാ സിനുക്കുട്ടിയും എൻ്റെ ഫ്രണ്ടും എല്ലാവരും കൂടി ഇതാ പോകുന്ന ഒരു രംഗമാണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നൊരു സമയമാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടി ഇവിടെ നിന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ സിനുക്കുട്ടിനെ യാത്ര അയച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോരുന്ന കാഴ്ചകളാണിത് കാണുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.